അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഭാര്യമാരുടെ ചില സ്വഭാവങ്ങൾ നമുക്ക് കാണുമ്പോൾ തോന്നും, മാഷാ അല്ലാ, എന്ത് നല്ല ഭാര്യ, എന്ത് സ്വഭാവമുള്ള ഭാര്യ അള്ളാഹുവേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാവും. ചില സമയത്ത് അവരുടെ സ്വഭാവം കാണുമ്പോൾ, നല്ല ഫുഡെല്ലാം വെച്ച് തരുമ്പോൾ കാണുമ്പോൾ, മാഷാ അല്ലാ, എത്ര സ്നേഹനിധിയാണ് എൻ്റെ ഭാര്യ, അള്ളാഹുവേ നിനക്ക് എത്ര സ്തുതിച്ചാലും മതിയാവില്ല ഇത്രയും നല്ലൊരു ഭാര്യയെ നൽകിയതിനെന്നൊക്കെ പറയും. ചില സമയത്ത് അവരുടെ സ്വഭാവം കാണുമ്പോഴോ, റബ്ബെ ഏത് സമയത്താണ് റബ്ബെ ഇതിനെ കെട്ടിയത്, എപ്പോൾ നോക്കിയാലും കിരികിരിയാണല്ലോ, ഒന്നും പറഞ്ഞതൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ തോന്നും. പിന്നെ ചില സമയത്തൊക്കെ റബ്ബെ ഇതിനൊന്ന് ഒഴിവാക്കിയാൽ എത്ര നന്നായേനെ, ഇത് എന്ത് എവിടെ നിന്ന് കിട്ടി, ഇതിന് തലാക്കെന്ന് ചൊല്ലിയാൽ അങ്ങനെ ഒരു ചിന്തയും വരും. അപ്പോൾ ഈ അവസാനം പറഞ്ഞ ചിന്ത മാത്രം നിങ്ങൾ ഒഴിവാക്കുക, ബാക്കി എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല. കാരണം അങ്ങനെ ചിന്തിച്ചാൽ എല്ലാവരും തലാക്ക് ചൊല്ലേണ്ടി വരും. കാരണം പെണ്ണിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അങ്ങനെ, ഇങ്ങനെ എത്ര നന്മ ചെയ്ത് കൊടുത്താൽ അവളെ പ്രശ്നം വരുമ്പോൾ അവൾ പറയും, നിങ്ങൾ എനിക്കൊന്നും ചെയ്തു തന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എപ്പോഴും, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ദേഷ്യമൊക്കെ വരും. അപ്പോൾ ഇത് എല്ലാ പെണ്ണുങ്ങൾക്കുള്ളൊരു സ്വഭാവം. നിങ്ങൾ വിചാരിച്ച് ബേജാറാവണ്ട, എൻ്റെ പെണ്ണ് മാത്രമല്ല, അങ്ങനെയല്ല, എല്ലാവരുടെ പെണ്ണും അങ്ങനെ. അത് പെണ്ണിനെല്ലാം സൃഷ്ടിച്ചത് വളഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ അത് അങ്ങനെ സമാധാനിച്ചാൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം.